ഒരാഴ്ച മുമ്പാണ് bigboss malayalam season ആറ് അവസാനിച്ചത്. ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്നായി നിരവധി പേർ പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പലരും bigboss കിരീടം ചൂടിയിട്ടുമുണ്ട്. ആ കൂട്ടത്തിൽ ശ്രദ്ധേയനായ വിജയിയായ ആളാണ് സംവിധായകൻ കൂടിയായ akhil marar. ഷോയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ തൻ്റേതായ നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത അഖിലിൻ്റെ ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റും ചർച്ചയായി മാറാറുണ്ട്. ഏറെ നെഗറ്റീവായി bigboss malayalam season അഞ്ചിലെത്തിയ ആളായിരുന്നു akhil marar. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റി ഒട്ടനവധി പേരുടെ ഇഷ്ടവും അഖിൽ പിടിച്ചു പറ്റിയിരുന്നു. ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയലാണ് അഖിലെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. ഏറ്റവും മനോഹരമായ ഫിസിക്കൽ മെന്റൽ ടാസ്കുകൾ സീസൺ അഞ്ചിൽ കളിച്ചൊരു മത്സരാർത്ഥി കൂടിയായിരുന്നു akhil marar. ഇപ്പോഴിതാ ഒരു സ്വപ്ന സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് akhil marar. ബിഗ് ബോസിന് ശേഷം അഭിനയിക്കാനടക്കം നിരവധി അവസരങ്ങൾ അഖിലിന് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളിൽ ഒരാളായ സാക്ഷാൽ എം എസ് ധോണിക്കൊപ്പം ഒരുമിച്ച് പരസ്യത്തിൽ അഭിനയിച്ച സന്തോഷത്തിലാണ് akhil marar. എം എസ് ധോണിക്കൊപ്പമുള്ള വീഡിയോ പങ്കിട്ടാണ് പുതിയ സന്തോഷം ആരാധകരെ അഖിൽ അറിയിച്ചത്. ഒന്ന് കാണാൻ മാത്രമായിരുന്നു ആഗ്രഹിച്ചത്, ധോണിക്കൊപ്പം ഒരു പരസ്യം ദൈവം എനിക്കായി സമ്മാനിച്ചു എന്നാണ് പരസ്യത്തിൻ്റെ ബിഹൈൻഡ് the scene ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കിട്ട് അഖിൽ കുറിച്ചത്. ക്രിക്കറ്റിനോട് കമ്പമുള്ള ആളാണ് akhil marar. ധോണിക്ക് ഒട്ടനവധി ആരാധകരുള്ള നാടാണ് കേരളം. അഖിലിൻ്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമൻറ്റുകളുമായെത്തി. ഇത് ശരിക്കും സർപ്രൈസ് ആയിപ്പോയെന്നാണ് bigboss സീസൺ ഫൈവിൻ്റെ അഖിൽ മാരാറിൻ്റെ സഹമത്സരാർത്ഥിയായിരുന്ന അനിയൻ മിഥുൻ പറഞ്ഞത്. ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്നും ബിഹൈൻഡ് the സീനിലെ അവസാന ഭാഗങ്ങൾ കാണുമ്പോൾ കണ്ണ് നിറയുന്നുവെന്നുമാണ് മറ്റൊരു സഹമത്സരാർത്ഥിയായിരുന്ന മോഡലുമായിരുന്ന sareena കുറിച്ചത്. അഖിലിൻ്റെ ഭാര്യ Rajalakshmi bigboss season five മത്സരാർത്ഥി junaise, സ്റ്റാർ മാജിക് താരം അഭി മുരളി തുടങ്ങിയവരെല്ലാം അഭിനന്ദിച്ച് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അച്ചീവ്മെന്റ്. ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നോക്കി അപമാനിക്കപ്പെട്ടിടത്ത് നിന്നും ധോണിയുടെ കൂടെ പരസ്യം ചെയ്യാൻ അവസരം ലഭിച്ചു. അഖിലിനെക്കുറിച്ച് ഓർത്ത് അഭിമാനം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സംവിധായകനും bigboss താരവുമെല്ലാമായി മാറും മുൻപ് ഒരിക്കൽ ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നിന്ന അഖിലിനെ സെക്യൂരിറ്റി പിടിച്ചു മാറ്റുന്നൊരു വീഡിയോ ഉണ്ട്. അഖിൽ bigboss വിന്നറായ ശേഷം ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ദുൽഖറിന്റെ വീഡിയോയ്ക്കൊപ്പം അഖിൽ bigboss വിജയിച്ചതറിഞ്ഞ് വലിയ ആവേശത്തോടെ അഖിലിനൊപ്പം സെൽഫി എടുക്കാൻ പോകുന്ന ആളുകളുടെ വീഡിയോയും കൂട്ടിച്ചേർത്ത് വലിയ രീതിയിൽ കുറച്ചുനാൾ മുന്നേ വരെ പ്രചരിച്ചിരുന്നു. കൊട്ടാരക്കരയിലെ മാൾ ഉദ്ഘാടനം ചെയ്യാൻ dulqar salman എത്തിയ സമയത്തെ വീഡിയോയാണതെന്നും കാര്യമായ രീതിയിൽ അതിലൊരു ബോഡി ഗാർഡ് തന്നെ പിടിച്ച് തള്ളിയെന്നും അയാൾ ഇന്നും ദുൽഖറിൻ്റെയും മമ്മൂക്കയുടെയും കൂടെയുണ്ടെന്നാണ് തോന്നുന്നതെന്നും പിന്നീട് ആ പഴയ വീഡിയോയ്ക്ക് പിന്നിലെ കഥ വെളിപ്പെടുത്തി അഖിൽ പറഞ്ഞു.